മഴ കനത്തതോടെ കോഴിക്കോട് ജില്ലയിൽ മഴക്കാല രോഗങ്ങൾ പടരുകയാണ്. മെഡിക്കൽ കോളേജ് ആശുപത്രിയിലും ഗവൺമെന്റ് ബീച്ച് ആശുപത്രിയിലുമടക്കം പനി ബാധിച്ച് ദിവസേന നൂറുകണക്കിന് രോഗികളാണ് എത്തുന്നത്.
മഴ കനത്തതോടെ പനിച്ചു വിറയ്ക്കുകയാണ് കോഴിക്കോട് ജില്ല. എലിപ്പനി, ഡെങ്കിപ്പനി, മഞ്ഞപ്പിത്തം, വൈറൽ പനി, H1N1 എന്നിവ ബാധിച്ച് നൂറുകണക്കിന് രോഗികളാണ് സർക്കാർ, സ്വകാര്യ ആശുപത്രികളിൽ ദിവസേന എത്തുന്നത്. ഈ മാസം ഇതുവരെ എലിപ്പനി ബാധിച്ച് മെഡിക്കൽ കോളേജ് ആശുപത്രിയിൽ മാത്രം 65 പേരാണ് ചികിത്സ തേടിയത്. ഇതിൽ 10 പേർ മരിച്ചിരുന്നു. മഞ്ഞപ്പിത്തം ബാധിച്ച് സമീപ ജില്ലകളിൽ നിന്നടക്കം 51 പേർ ചികിത്സ തേടിയിരുന്നു. രോഗികളുടെ തിരക്ക് വർദ്ധിച്ചതോടെ മെഡിക്കൽ കോളേജിലെ വാർഡുകളടക്കം നിറഞ്ഞിരിക്കുകയാണ്. തറയിലും വരാന്തയിലും കഴിച്ചുകൂട്ടേണ്ട അവസ്ഥയിലാണ് രോഗികൾ. 28 കിടക്കകളാണ് ഓരോ വാർഡിലുമുള്ളത്. എന്നാൽ ഓരോ വാർഡിലും 60-70 രോഗികൾ വരെയാണ് ഉള്ളത്. മെഡിസിൻ വിഭാഗത്തിലെ 13 വാർഡുകളും രോഗികളെ കൊണ്ട് നിറഞ്ഞു കഴിഞ്ഞു. സ്ഥല സൗകര്യമില്ലാത്തതിനാൽ സ്വകാര്യ ആശുപത്രികളെ ആശ്രയിക്കേണ്ട അവസ്ഥയിലാണ് സാധാരണക്കാരായ രോഗികൾ. PMSSY ബ്ലോക്കിൽ തീപിടുത്തമുണ്ടായി 2 മാസം കഴിഞ്ഞിട്ടും തുറക്കാത്തതും പ്രതിസന്ധി സൃഷ്ടിക്കുകയാണ്. ജനം, Kozhikode.